ഇന്ധനം നിറച്ച വാഹനയാത്രക്കാരിയായ അധ്യാപികയ്ക്ക് ശുചിമുറി തുറന്നുകൊടുക്കാത്ത പമ്പുടമയ്ക്ക് പിഴ ചുമത്തി.
pathanamthitta ഏഴംകുളം സ്വദേശിനിയായ സി എൽ ജയകുമാരിയുടെ പരാതിയിലാണ് കോഴിക്കോട് പയ്യോളി തെനങ്കാവിൽ ഇന്ധന പമ്പുടമ ഫാത്തിമ ഹന്നയ്ക്കെതിരെയാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. പമ്പുടമ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്.
അഭിലാൽ സി കെ വിവരങ്ങളുമായിട്ട്. അഭിലാൽ, സാധാരണ രീതിയിലൊക്കെ അവിടുന്ന് ഇന്ധനം അടിക്കുന്നവർക്ക് അത്തരം സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പമ്പുകളിൽ ഈ ഇത്തരം ശൗചാലയങ്ങൾ വേണമെന്നൊരു നിബന്ധനയും കൊണ്ടുവന്നത് അങ്ങനെ തന്നെയാണ്. അതെല്ലായിടത്തും ഒക്കെ ഉപയോഗിക്കപ്പെടാറുണ്ട്. ഇതെന്താണ് ഇങ്ങനെ തുറന്നു കൊടുക്കാത്ത ഒരു സംഭവമൊക്കെ ഉണ്ടായത്?
പരാതിക്കിടയാക്കിയ സംഭവം ഉണ്ടായത് കഴിഞ്ഞ വർഷം മെയ് മാസം എട്ടാം തീയതി രാത്രി പതിനൊന്ന് മണിക്കാണ്. കാസർഗോഡ് നിന്നും കാർ മാർഗം pathanamthitta ഏഴംകുളത്തെ വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു സി എൽ ജയകുമാരി. രാത്രി പതിനൊന്ന് മണിയോടുകൂടി പയ്യോളി തെനംകാലിൽ എന്ന ഇന്ധന പമ്പിലെത്തുകയും വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കുകയും ചെയ്തു. തുടർന്ന് ശൗചാലയം ഉപയോഗിക്കാൻ വേണ്ടി പോയ വേളയിൽ അത് പൂട്ടിയിട്ട നിലയിൽ കാണുകയാണ് ഉണ്ടായത്. ജീവനക്കാരോട് സംസാരിച്ചപ്പോൾ ഉപയോഗപ്രദമല്ല എന്ന് ആദ്യം പറഞ്ഞ ജീവനക്കാർ പിന്നീട് താക്കോൽ മാനേജർ വീട്ടിൽ കൊണ്ടുപോയി എന്നുള്ള ന്യായം പറഞ്ഞു. പക്ഷേ സി എൽ ജയകുമാരി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവർ പയ്യോളി പോലീസുമായി ബന്ധപ്പെടുകയും പോലീസ് സ്ഥലത്തെത്തി ബലപൂർവം ഡോറ് തുറന്ന് ഉപയോഗത്തിനായി അനുവദിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ജയകുമാരി പോലീസിൽ പരാതി കൊടുക്കുകയും സ്ഥാപന ഉടമ ഫാത്തിമ ഹന്നയെ പ്രതിയാക്കി പയ്യോളി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. കൂടാതെ ഇവർ pathanamthittaയിൽ എത്തിയ ശേഷം ഉപയോ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിക്കുകയാണ് ഉണ്ടായത്. ഹർജിക്കാരിയുടെയും അതോടൊപ്പം തന്നെ പ്രതിസ്ഥാനത്തുള്ള സ്ത്രീയുടെയും മൊഴിയും അതോടൊപ്പം തന്നെ വിശദാംശങ്ങളും കമ്മീഷൻ പരിശോധിക്കുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തതിൽ രാത്രി പതിനൊന്ന് മണിക്ക് സ്ത്രീയായ, പ്രത്യേകിച്ചും അധ്യാപക കൂടിയായിട്ടുള്ള ആൾക്ക് നേരിടേണ്ടി വന്ന മനോവിഷമം, അതോടൊപ്പം തന്നെ പമ്പ് ഉപയോഗിക്കുമ്പോൾ പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ ഒന്നായി ഇത് പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നുള്ള വിഷയം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ചെയർമാൻ ബേബിച്ചൻ വെച്ചൂച്ചിറ, കമ്മീഷൻ അംഗം നൌഷാദ് തങ്കച്ചൻ എന്നിവർ ചേർന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഹർജിക്കാരിയായിട്ടുള്ള അധ്യാപികയ്ക്ക് ഒന്നര ലക്ഷം രൂപ നഷ്ടപരിഹാരവും അതോടൊപ്പം തന്നെ പതിനയ്യായിരം രൂപ കോടതി ചെലവും നൽകണമെന്നുള്ളതാണ് pathanamthitta ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഉത്തരവിലുള്ളത്.